നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Supercopa de Espana യുടെ ഫൈനൽ മത്സരം നാളെയാണ്. സൗദി അറേബ്യയിലെ ജിദ്ദ നഗരത്തിൽ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിൽ നാളെ റയൽ മാഡ്രിഡും FC ബാഴ്സലോണയും El Clasico final പോരാട്ടം. നാളെ രാത്രി ഇന്ത്യൻ സമയം 12:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് ഇന്ത്യൻ സമയം തിങ്കളാഴ്ച പുലർച്ചെ 12:30-നാണ് ആ കളി നടക്കുക. റയലിനെ എവിടെ അടിക്കണമെന്ന് ഞങ്ങൾക്കറിയാം, ബാഴ്സയുടെ താരം ഇനീഗോ മാർട്ടിനസ് ആണ് പറയുന്നത്. റയലിനെ എവിടെ അടിക്കണമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് അദ്ദേഹം പറയുമ്പോൾ ഈ കിരീടം ഞങ്ങൾ കൊണ്ടുപോകുമെന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇപ്പം ബാഴ്സലോണ 4-0 വിജയം സാന്റിയാഗോ ബെർണാബുവിൽ എൽ ക്ലാസിക്കോയിൽ നേടിയിരുന്നു, Laliga യിൽ എൽ ക്ലാസിക്കോയിൽ. അതേസമയം കഴിഞ്ഞ Supercopa de Espana യുടെ ഫൈനൽ മത്സരം Real Madrid തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയിരുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും ബാഴ്സലോണയുമായിട്ട് നടത്തിയിട്ടുള്ള ഇന്റർവ്യൂവിൽ മാർട്ടിനസ് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം, എവിടെ മാഡ്രിഡിനെ അറ്റാക്ക് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. We know what we have to do, where to attack Real Madrid. എങ്ങനെ അവരെ വീഴ്ത്തണമെന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. ഞങ്ങൾ അവരെ ആക്രമിക്കാൻ തന്നെയാണ് തയ്യാറെടുക്കുന്നത്. വലിയ കോൺഫിഡൻസിൽ മാത്രമല്ല, മോർ ദാൻ കേപ്പബിളായൊരു സ്ക്വാഡുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ വളരെ മോട്ടിവേറ്റഡും എക്സൈറ്റഡുമാണ്. ഈ വർഷത്തെ ആദ്യത്തെ കിരീടമാണിത്, ഞങ്ങൾക്കിത് വിജയിക്കേണ്ടതുണ്ട്. It's the first trophy of the year and we want to win it. അത് വിജയിച്ചാൽ തീർച്ചയായിട്ടും മറ്റു കോമ്പറ്റീഷനുകളിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്കൊരു പുഷ് ലഭിക്കുമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സോ ഒരു കോൺഫിഡൻസ് ബൂസ്റ്ററായിട്ടാണ് ഈ Supercopa de Espana യുടെ ഫൈനലിനെ അദ്ദേഹം കാണുന്നത്. റയലിനെ വീഴ്ത്താൻ എവിടെ അടിക്കണമെന്ന് നന്നായി അറിയാം എന്ന് പറയുമ്പോൾ നാളെ കളിക്കളത്തിൽ തീ പറക്കുമെന്ന് വേണം വിചാരിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.